ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ ഒരു സീക്രട്ട് ജ്യൂസ് റെസിപ്പി നിങ്ങൾക്ക് പറഞ്ഞു തരാനാണ് കേട്ടോ. മുടി ആരോഗ്യത്തോടെ വളരാൻ മുടി സംരക്ഷണം പോലെ തന്നെ വളരെ പ്രധാനമാണ് ഭക്ഷണവും. അപ്പോൾ ജ്യൂസ് തയ്യാറാക്കാൻ നമുക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് രണ്ട് തണ്ട് കറിവേപ്പില, രണ്ട് നെല്ലിക്ക. ഇതൊരു വലിയ നെല്ലിക്ക ആയതുകൊണ്ട് തന്നെ ഒരെണ്ണമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇഞ്ചി ഒരു ചെറിയ കഷ്ണം തൊലി കളഞ്ഞത്, കുരുമുളക് ഒരു പത്തെണ്ണം വീതം ഞാൻ കയ്യിലെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ നാല് ചേരുവകളും മിക്സിയിൽ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് വേണം നമ്മളിത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. നന്നായി അരച്ചെടുത്തതിന് ശേഷം വീണ്ടും ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒരു അരിപ്പ വെച്ചിട്ട് നമ്മുടെ ജ്യൂസ് മാത്രം നമുക്ക് അരിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു നുള്ളു ഉപ്പ്, അതായത് ഓരോരുത്തരുടെ പാകത്തിനനുസരിച്ചുള്ള ഉപ്പിൻ്റെ രുചി അനുസരിച്ച് ഉപ്പ് ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ജ്യൂസ് കുടിക്കാം കേട്ടോ. അപ്പോൾ വളരെ രുചികരമായിട്ടുള്ള അടിപൊളി ജ്യൂസാണ്. അപ്പോൾ ദിവസവും പതിനൊന്ന് മണിക്ക് ശേഷം നമുക്ക് ഈ ഒരു ജ്യൂസ് കുടിക്കാവുന്നതാണ്. മുടി വളർച്ചയ്ക്ക് വളരെ ആവശ്യകരമായിട്ടുള്ള പോഷകങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു ജ്യൂസാണിത്. അപ്പോൾ കുടിച്ചു തുടങ്ങി ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മുടി കൊഴിച്ചിൽ കുറഞ്ഞു വരുന്നതും മുടിയുടെ ഹെൽത്ത് ഇമ്പ്രൂവ് ആവുന്നതും കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ മുടി കൊഴിച്ചിലൊക്കെ മാറ്റി മുടി നല്ല സമൃദ്ധമായിട്ട് വളരാൻ ഈ ഒരു ജ്യൂസ് വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ശീലാക്കുക. അപ്പോൾ എല്ലാവർക്കും ടാറ്റ ബാബ സി യു. അടുത്ത വീഡിയോയിൽ നമുക്ക് ഉഷാറായിട്ട് കാണാം കേട്ടോ. അപ്പോൾ ടാറ്റാ.